തൃശൂരിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം Swarnamukhi gold and diamonds Akshaya Tritiya നാളിൽ സമർപ്പിക്കുന്നു. രാവിലെ 11ന് കുറുപ്പം റോഡിലെ മന്നാടിയാർ ലൈനിൽ മാർ ടവർ ബിൽഡിംഗിൽ വിശാലമായ ജ്വല്ലറി ഷോറൂം പത്മഭൂഷൺ നടി ശോഭന ഉദ്ഘാടനം നിർവഹിക്കും. സിനിമാ താരങ്ങളായ മോക്ഷ, അനു സിതാര, ടിനി ടോം, അനുമോൾ, സാജു നവോദയ, സരയു, കൊല്ലം തുളസി, മഞ്ജുപിള്ള, ഷൈൻ ടോം ചാക്കോ, ഗിന്നസ് പക്രു, ഊർമിള ഉണ്ണി, രമേശ് പിഷാരടി, സോന നായർ, മിയ, നിഷ സാരംഗ്, ഉത്തര ഉണ്ണി, രഞ്ജിനി ഹരിദാസ്, Thrissur corporation mayor MK Varghese, കൗൺസിലർമാർ, സാമൂഹ്യ രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിലുള്ളവരും ഉദ്യോഗസ്ഥരും മത സാമുദായിക നേതാക്കളടക്കമുള്ളവരും ചടങ്ങിൽ പങ്കെടുക്കും.
സുവർണ വ്യാപാര രംഗത്തും സിനിമാ നിർമ്മാണ രംഗത്തും കൃത്യമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടോടുകൂടി കൂടുതൽ കൊള്ളലാഭമില്ലാതെ തന്നെ നമ്മൾക്ക് സമൂഹത്തിനകത്ത് നിന്നുകൊണ്ട് സാധിക്കുന്ന തരത്തിലുള്ള ഒരു തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുവാൻ സാധിക്കുന്നുള്ള വിശ്വാസത്തിലാണ് ഇത്തരം സംരംഭങ്ങൾ ഞങ്ങൾ ആരംഭിക്കുന്നത്.
പണിക്കൂലിയുടെ ഭാരമില്ലാതെ ഉപഭോക്താക്കൾക്കൊപ്പം നിൽക്കുകയാണ് സ്വർണമുഖിയെന്ന് മാനേജിംഗ് ഡയറക്ടർ KP Manoj Kumar പറഞ്ഞു. ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെ അതിവിപുലമായ കളക്ഷനുകൾ, പരമ്പരാഗത കേരളീയ ശൈലിയും പാശ്ചാത്യ ഡിസൈനുകളും ഒരു ഫ്ലോറിൽ ലഭ്യമാകും. ഏത് ജ്വല്ലറിയിൽ നിന്നും വാങ്ങിയ സ്വർണ്ണാഭരണങ്ങളും മാറ്റിയെടുക്കാം. അക്ഷയ തൃതീയ നാളിലെ എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങളും സർപ്രൈസ് ഗിഫ്റ്റുകളുമാണ് കാത്തിരിക്കുന്നത്. കൂടാതെ വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ടുകളും ഡയമണ്ട് ആഭരണങ്ങൾക്ക് പ്രത്യേക ഇളവുകളും ലഭിക്കും. വിശാലമായ വാഹന പാർക്കിംഗ് സൗകര്യവും ഇവിടെയുണ്ട്. ആഭരണ പ്രേമികൾക്ക് പുത്തൻ അനുഭവമാകും സ്വർണമുഖി സമ്മാനിക്കുകയെന്ന് മനോജ് കുമാർ പറഞ്ഞു. ചടങ്ങിൽ സൂര്യഭാരതി ക്രിയേഷൻസിന്റെ ആദ്യ സിനിമയുടെ പേര് പ്രഖ്യാപനവും ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ ലോഞ്ചും നടക്കും. വാർത്താസമ്മേളനത്തിൽ director PK Sasikumar, general manager PK Anilkumar എന്നിവർ പങ്കെടുത്തു.